അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ലഞ്ച് ബോക്സ് സെറ്റ് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ലഞ്ച് ബോക്സ് സെറ്റാണ് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാവർക്കും പരീക്ഷയുടെ സമയത്താണ് സമയമില്ലാതാവില്ലേ? എനിക്ക് പരീക്ഷയുടെ സമയത്താണ് സമയമുള്ളത്. കാര്യം ട്യൂഷൻ കുറച്ച് നേരം പോകും, ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ രാവിലെ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് കുറച്ച് അധിക സമയം വെറുതെ ഇരിക്കാം. പക്ഷെ പരീക്ഷയാണ്, പഠിച്ചതിനോട് പഠിക്കാം. ഞാൻ കുറച്ച് നേരത്തെ എണീച്ച് പഠിച്ചുകൊണ്ട് ഇപ്പം ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇന്ന് സമയം കുറേ ഉണ്ടായതുകൊണ്ട് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണമാണ്. പിന്നെ ഈ വായന്റെ ഇല ഇത് ഭയങ്കര ചെറുതായിന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ എടുത്ത വായന്റെ ഇല വലുതായതുകൊണ്ട് മിന്നു പോയി ചെറുതെടുത്ത് തുടങ്ങുന്നതാണ്. ഒരു വായറ്റേനെ വരുമെന്ന് എനിക്കൊരു പേടിയുണ്ടേന്ന്, പക്ഷെ ഭാഗ്യത്തിന് ഇലയേറ്റാ വന്നത്. അത് നാലാൾക്കും ഒപ്പം ഇരുന്ന് തിന്നാനുള്ള ഇല ഉണ്ട്. ഇനി ഇതിനൊരു കഷ്ണമാണ് മിന്നുവിന് സ്കൂൾ കൊണ്ടുപോകാൻ വായന്റെ ഇല. അപ്പൊ ഇനി ഇന്ന് ഇന്ന് കുറച്ചധികം ചോറ് ഞാൻ ഉണ്ട്. എക്സാം ആയതുകൊണ്ട് തോനെ തിന്നാ വിചാരിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടാൾക്കാരുണ്ട്. Tan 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 tan. ഞാൻ വേസ്റ്റ് ആവുമോ വെച്ചിട്ടാണ്. മതി മതി എന്നു കേൾക്കണില്ല. ആ ഇനി ഇനി വഴുതനങ്ങ നമുക്ക് വെച്ച് കൊടുക്കാം. ഓഫ്, വഴുതനങ്ങ കുറച്ചധികം ഇരുന്നോട്ടെ. ചിലപ്പോൾ ഏതവാ മൂന്നാളായാലോ, കുറച്ചധികം ഇരുന്നോട്ടെ. ഇന്ന് കാണികൾ കുറച്ചധികം, അല്ല, പ്രേക്ഷകർ കുറച്ചധികം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര ചിരിയൊക്കെ. കാരണം വിചാരിക്കണ്ട. ചോറിലങ്ങയൊക്കെ എങ്ങാണ്ടൊക്കെ മണ്ടാണ്. ചോറ് കുറേ ഉണ്ട്. ഇനി അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറാണ്. ബാക്കിന്ന് നിർദ്ദേശം വന്നു കുറേ ഇട്ടു. അപ്പൊ പിന്നെ കുറച്ച് അധികം ഇരുന്നോട്ടെ. തക്കാളി കൂട്ടാൻ മുകളിലായ മുട്ട വെച്ചും കൂടെ വെച്ചാ സെറ്റ്. കുറച്ചധികം കേട്ടോ, കുറച്ച് കുറച്ച് തോനെ. അപ്പം എല്ലാവരും എക്സാമിൻ്റെ തിരക്കിലാന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് എക്സാം എഴുതാൻ പോണവർക്ക് ഓൾ the very best. ഇന്ന് ഞങ്ങൾക്ക് എസ് എസ് ആണ്. നിങ്ങൾക്ക് ഏതാ സബ്ജക്റ്റ് എന്നൊക്കെ നിങ്ങൾ പറയട്ടാ.
വെള്ളമുണ്ടോ? കുളിക്കണില്ലേ?
കാരണം അവൾ വന്നിട്ട് കേൾക്കും. ഇത് ഇനി ഉച്ചക്ക് തുറക്കുമ്പോണ്ടാവും ഒരു സ്മെല്ല് വരാൻ. അടിപൊളി. ഇതൊന്ന് റബ്ബർ ബാൻഡ് ഇടണം.